ഷിരൂർ സംഭവം നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ അല്ലേ? നമ്മുടെ കോഴിക്കോട്ടുകാരൻ മനാഫിന്റെ തടികയറ്റിയ ലോറിയും അദ്ദേഹത്തിന്റെ ഡ്രൈവർ അർജുനൊക്കെ മണ്ണിന്റെ അടിയിലേക്ക് പോയ, പിന്നെ പുഴയിലേക്ക് പോയ ആ മണ്ണിടിച്ചിൽ അത് നമ്മളൊക്കെ ധാരാളം ചർച്ച ചെയ്തതാണ്. അതേപോലെയുള്ള ചില മണ്ണിടിച്ചിലുകൾ ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്നുണ്ട്. അതിന്റെ ചെറിയ മിനിയേച്ചർ രൂപങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരമൊരു മണ്ണിടിച്ചിലാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. നോക്കൂ, ഇത് കോഴിക്കോട് കണ്ണൂർ ആ ഭാഗത്തെങ്ങാനുള്ള ദേശീയപാത അറുപത്താറിന്റെ ഭാഗമായിട്ടുള്ള ഇടത്ത് നടന്നൊരു മണ്ണിടിച്ചിലാണ്. ദേശീയപാത അറുപത്താറ് നിർമ്മിച്ചിരിക്കുന്നത് പൂർണ്ണമായിട്ടും അശാസ്ത്രീയമായിട്ടാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മലകൾ തുരന്ന് റോഡുകൾ ഉണ്ടാക്കേണ്ടിടത്ത് വലിയ കുന്നുകളെ തൊണ്ണൂറ് ഡിഗ്രിയിൽ ചെത്തിയിറക്കി താഴെ കൂടെ റോഡ് നിർമ്മിച്ചിരിക്കുന്ന ധാരാളം സ്ഥലങ്ങളിൽ ദേശീയപാത അറുപത്താറിൽ കേരളത്തിൽ തന്നെയുണ്ട്. ഇവിടെ സംഭവിക്കുക എന്താണെന്ന് ചോദിച്ചാൽ, നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞാൽ ഈ മുകളിലിരിക്കുന്ന മണ്ണ് മുഴുവൻ മറ്റ് താങ്ങോ അല്ലെങ്കിൽ മറ്റ് തടസ്സങ്ങളോ ഇല്ലാതെ നേരെ താഴെ കൂടെ പോകുന്ന വാഹനങ്ങളുടെ മുകളിലേക്ക് വൻതോതിൽ ഇടിഞ്ഞു വീഴും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇത് തടയാൻ ഈ നിർമ്മാണ കമ്പനി ഉപയോഗിച്ചിരിക്കുന്നത് ഉള്ളിലേക്ക് കമ്പി കുത്തി ഇറക്കിയിട്ട് മുകളിൽ പോളിഷ് ചെയ്യുക അല്ലെങ്കിൽ മുകളിൽ സിമന്റ് തേക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മക്ക തായ്ഫ് റോഡിൽ നിങ്ങൾക്ക് ഇതേപോലെ കാണാം. വലിയ പാറകളെ നില നിർത്താനായിട്ട് ഉള്ളിലേക്ക് കമ്പി അടിച്ച് കയറ്റിയിട്ട് താങ്ങി നിർത്തിയിരിക്കുന്നത് കാണാം. അത് പക്ഷേ പാറകൾക്കും അങ്ങനെയുള്ള വളരെ സോളിഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ അത്തരത്തിൽ തടഞ്ഞു നിർത്താൻ കഴിയൂ. കേരളത്തിലുള്ളതുപോലെ നനഞ്ഞ് കുതിർന്നാൽ ഇടിഞ്ഞു വീഴുന്ന മണ്ണ് ഈ കമ്പി കുത്തി ഇറക്കിയിട്ട് നിർത്താൻ കഴിയില്ല. ഏതായാലും ഇപ്പോൾ കേരളത്തിലെ ദേശീയപാത അറുപത്തി ആറുമായി ബന്ധപ്പെട്ട വിവിധ ഇടങ്ങളിൽ വിവിധ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാവുന്ന വിവിധ പ്രശ്നങ്ങൾ നമ്മുടെ ദേശീയപാത അറുപത്തി ആറിലുണ്ട്. ഈ മണ്ണിടിച്ചിൽ പോലെ നോക്കൂ, ഇതേപോലെ ഒരു മണ്ണിടിച്ചിൽ വലിയ കുന്നിടിഞ്ഞാണ് വീഴുന്നെങ്കിൽ താഴെ കിടക്കുന്ന ചെറിയ വാഹനങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിൽ പൊതഞ്ഞു പോകും. അതിൻ്റെ ഉള്ളിലുള്ള ഡ്രൈവറും അല്ലെങ്കിൽ യാത്രക്കാർ മുഴുവൻ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട അവസ്ഥയിലായിരിക്കും ഉണ്ടാകുക. നമ്മൾ അർജുൻ മണ്ണിനടിയിലേക്ക് പോയപ്പോൾ നമുക്ക് ഫീൽ ചെയ്ത് നമ്മൾ അനുഭവിച്ച അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യമാണത്. ദേശീയപാത അറുപത്തി ആറുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങൾ നമ്മൾ സുപ്രീം കോടതിയിൽ എത്തിക്കാനുള്ള ഒരു പ്ലാനുണ്ട്. കാരണം സുപ്രീം കോടതിയുടെ ഇടപെടൽ ഈ റോഡിന്റെ ഇനിയത്തെ നിർമ്മാണത്തിൽ ഒക്കെ ആവശ്യമുണ്ട് എന്ന് Association of Vehicle Owners Kerala എന്ന വാഹന ഉടമകളുടെ സംഘടന ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ റോഡിന്റെ നിർമ്മാണം, ഇനിയുള്ള നിർമ്മാണവും ഇനി ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിടത്തുള്ള എന്താണ് പുനർനിർമ്മാണവും ഒക്കെ സുപ്രീം കോടതിയുടെയോ അല്ലെങ്കിൽ സുപ്രീം കോടതി നിയമിക്കുന്ന ഒരു സാങ്കേതിക വിദഗ്ധ സംഘത്തിൻ്റെയോ മേൽനോട്ടത്തിലായിരിക്കണം എന്ന് നമ്മൾ കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്യാൻ പോവുകയാണ്. സുപ്രീം കോടതിയിലെ ഒന്ന് രണ്ട് പ്രമുഖരായ എന്താണ് ലോയേഴ്സുമായിട്ട് നമ്മൾ ഈ വിഷയം സംസാരിക്കാനിരിക്കുകയാണ് അടുത്ത ആഴ്ച. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, നിങ്ങളൊരു വാഹന ഉടമയാണെങ്കിൽ വാഹന ഉടമകളുടെ സംഘടനയായ Association of Vehicle Owners Kerala അവോക്കിൽ അംഗത്വം എടുക്കുക. ഇനി നിങ്ങളൊരു വാഹന ഉടമയല്ല എങ്കിൽ ഈ വീഡിയോ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്യുക, ആളുകൾക്ക് ഈ സന്ദേശം എത്തിക്കുക. നോക്കൂ, നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി എന്ന നിലയിൽ നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ റോഡുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. നിരവധി വാഹന അപകടങ്ങൾ, നിരവധി മരണങ്ങൾ, പരിക്കേൽക്കലുകൾ, യാത്രാ തടസ്സങ്ങൾ, മണിക്കൂറുകളോളം റോഡിൽ കെട്ടിക്കിടക്കേണ്ടി വരുന്ന അവസ്ഥ, തീപിടിച്ച നികുതി കൊടുത്ത് വാങ്ങിക്കുന്ന എണ്ണയാണ് നമ്മൾ ഈ റോഡിൽ കാത്ത് കെട്ടിക്കിടന്ന് കത്തിച്ച് തീർക്കുന്നതെന്ന് ഓർക്കുക. അതുകൊണ്ട് വാഹന ഉടമകളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു വിഭാഗം എന്ന് കൃത്യമായിട്ട് തിരിച്ചറിയുക. നമ്മളൊരു കറവ പശുവായിട്ടാണ് സർക്കാർ സംവിധാനങ്ങളും സർക്കാർ തന്നെയും പൊളിറ്റിക്കൽ പാർട്ടികളൊക്കെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു മാറ്റം വേണം എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് Association of Vehicle Owners Kerala പിറവി കൊള്ളുന്നത്. അതുകൊണ്ട് വാഹന ഉടമകൾ തീർച്ചയായും അവോക് മെമ്പർഷിപ്പ് എടുക്കുക. അതിന് നമുക്കൊരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. Triple W AVOK dot in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇരുപത്തിനാലോ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് അലോട്ട് ചെയ്യും, നിങ്ങൾ കൊടുക്കുന്ന വിവരങ്ങൾ അസസ് ചെയ്തിട്ട്. എനിവേ, വാഹന ഉടമകൾ തീർച്ചയായിട്ടും എന്താണ് ഈ വീഡിയോ ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. നമ്മളൊരു വലിയ എന്താണ് മുന്നേറ്റത്തിന് ഒരുങ്ങുകയാണ് കേരളത്തിലെ റോഡുകളുടെ വിഷയത്തിൽ. Thank you.